Hello guys, welcome to my YouTube channel. ഇന്ന് തിരുവാതിരയാണ്, നല്ല സന്തോഷമുള്ള ദിവസം കേട്ടോ. അപ്പോൾ ഞാൻ വ്രതമൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ വെള്ളം കുടിച്ചിട്ടില്ല എന്നുള്ള ഓർമ്മ. അപ്പോൾ ഞാനിതാ തുളസി വെള്ളമൊക്കെ കുടിച്ചിട്ട് എൻ്റെത് സ്റ്റാർട്ട് ചെയ്തു ഗൈസ്. അങ്ങനെ അത് കഴിഞ്ഞു കേട്ടോ. ഞാൻ പിന്നെ പുഴുക്കുണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് അതിനുള്ള സംഭവങ്ങളൊക്കെ ഇതൊക്കെ അമ്മ റെഡിയാക്കി വെച്ചതാട്ടോ. ഞാനത് ഉണ്ടാക്കിക്കണമെന്ന് മാത്രം, എനിക്കറിയുന്നില്ല. ഞാൻ എന്നിട്ട് പിന്നെയും ഡൗട്ടൊക്കെ ചോദിക്കും എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നുള്ളത്. എന്തൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇഷ്ടമാണ് പുഴുക്കൊക്കെ ഉണ്ടാക്കി തിന്നാൻ. അപ്പം അതൊക്കെ എല്ലാം കൂടി സെറ്റാക്കി കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ശകലം വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്നാല് വിസിലടുപ്പിച്ചു. അങ്ങനെ ചെയ്യൽ ഞാൻ. പിന്നെ വെള്ളപ്പയറിട്ടിട്ടാട്ടോ, മുതിരയൊക്കെ ഇട്ടിട്ട് വെക്കലും ഉണ്ട്. വെള്ളപ്പയറിട്ടിട്ട് നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി. ഉണ്ടാക്കിയവരൊക്കെ പറയണ്ട, ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കൂ, നല്ല ടേസ്റ്റാട്ടോ. പിന്നെ അത് അതുണ്ടാക്കി. പിന്നെ അമ്മയാണ് കൂവയൊക്കെ ഉണ്ടാക്കുക. കൂവ ഉണ്ടാക്കണമെന്നൊക്കെ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോഴേക്കത് വിസിലടിച്ചു. അതൊന്ന് വെന്ത് സെറ്റായപ്പോഴേക്ക് ഞാൻ അതിൽ പച്ചമുളകും തേങ്ങയും കൂടെ ചതച്ചിട്ട് അതും ഇട്ടു. പിന്നെ സാമ്പാറിക്ക് കഷ്ണങ്ങൾ അതൊന്ന് നേരേക്ക് വെച്ചു, ഒക്കെ റെഡിയാക്കി കേട്ടോ. പിന്നെ അത് വെന്ത് ഒക്കെ ഒന്ന് മിക്സാക്കി റെഡിയാക്കിയപ്പോൾ ഞാനത് പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് അതൊന്ന് കഴുകാനൊന്നും നിന്നില്ല. ഞാൻ അതിനൊക്കെ നിൽക്കണ്ട വെച്ചിട്ട് ഞാൻ വേഗം എന്താ അത് വേഗം ഒഴിച്ചിട്ട് അതിൽ തന്നെ ഈ സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് കൂക്കിച്ചു. ഇനി എന്തിനാ സെപ്പറേറ്റ് കഴുകണം, നമ്മളെന്തായാലും കഴിക്കണതല്ലേ, വയ്യ ഇനി കഴുകാനൊന്നും വെച്ചിട്ട് ഞാനത് വേഗം അതൊക്കെ ഇങ്ങോട്ട് എന്താ തുടച്ച് വടിച്ച് ആക്കി പാത്രത്തിലാക്കി വെച്ചു. അന്ന് വ്രതം ഉള്ളതുകൊണ്ട് എനിക്കങ്ങനെ അതിൻ്റെ ഇടയിൽ നിന്നൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ പിന്നെ അതിനൊന്നും നിന്നില്ല. പിന്നെ അമ്മ വേഗം കൂവ ഉണ്ടാക്കാനുള്ളതൊക്കെ, കൂവ പായസം ഉണ്ടാക്കണമല്ലോ, അപ്പം അതിനുള്ളതൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് അമ്മ നടന്നു. അതൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ.
ഇത് കൂവയാണ് കേട്ടോ. കൂവ അരച്ച് പിഴിഞ്ഞ് ഊറി വെള്ളം അങ്ങനെ പൊടിയാക്കി എടുത്തിട്ട് ഉണക്കിയെടുത്തതാണ് കേട്ടോ പൊടി. അതുകൊണ്ട് ഞങ്ങൾ കൂവ പായസം ഉണ്ടാക്കാൻ പോണത്. അതിലേക്ക് അമ്മ തേങ്ങ ഉണ്ടോ, തേങ്ങ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ ഓൾറെഡി ആ അരിയുണ്ട്. എനിക്ക് നോമ്പാണ് കേട്ടോ, എനിക്ക് നോമ്പുണ്ട്, വ്രതമുണ്ട്. പിന്നെ ഉണ്ടാക്കിയത് കണ്ടോ, നമ്മുടെ പുഴുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുഴുക്കല്ല ചൂട് കൊടുക്കാൻ അതിലെന്തൊക്കെ സാധനം ഇട്ടിട്ടുണ്ട്, അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. പിന്നെ കുക്കറിൽ സാമ്പാർ ഉപ്പേരിക്ക് ഉള്ളതാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി ഇതിൽ ശർക്കരയും കൂടി ഇടും കേട്ടോ.
പിന്നെ വേഗം പപ്പടമൊക്കെ കാച്ചി വെച്ചു കേട്ടോ. ഞാൻ എൻ്റെ പണികളൊക്കെ ഒരുക്കിയിട്ട് ഞാൻ വേഗം സ്കൂട്ടായി. കുട്ടികൾ കഴിക്കാൻ കേട്ടോ. കൂവപ്പായസം, പപ്പടം, പഴം. അവരൊക്കെ നല്ല സുന്ദരികളാക്കിയിട്ട് പട്ടടയൊക്കെ കൊടുത്തു. തിരുവാതിരല്ലേ, ഞാൻ ക്ലിനിക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഒന്ന് സെറ്റ് മുണ്ടൊക്കെ കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലൊക്കെയാണല്ലോ നന്നാവണല്ലോ. അപ്പോൾ സെറ്റ് മുണ്ടൊക്കെ എടുത്ത് പോകാൻ വെച്ചിട്ടേ ഞാൻ ഒരുങ്ങുകയാണ് കേട്ടോ.
ആമ്പാടീനെ കൊണ്ടുവരാൻ പോവാണോ ദേവൻ? ദേവൻ അമ്പാടീനെ കൊണ്ടുവരാൻ പോവാണോ?
ഇതെന്താ പുരുഷാരിത്തുന്ന്?
പുതിയ ഷാടി ഇട്ടിട്ട് ഞാൻ പോവാണേ. ഞാന് ഞാന് കിനിക്കിച്ചി പോവാണ്.
എങ്ങോട്ട്?
ഈ ഉണ്ടോ?
ഇല്ല.
അന്നെ കൊണ്ടുപോവാ. അവിടെ ഒരു സൂചിയൊക്കെ ഉണ്ട്, വെച്ചര ചന്തിമേ.
എന്ത് എന്റെ കാലില് ഇവിടെ മൂടില്ല.
മുരിയൊന്നില്ലേ? മേമൊരുങ്ങട്ടെ.
അമ്മ കൊണ്ട് പോവാ എന്റെ ആവശ്യത്തിൽ.
അതെ, അവിടെ കുത്തിയോ?
ഇതാ ഇവിടെ ഇല്ല.
കുത്താൻ കൊണ്ടുപോയോ? അവിടെയും കുത്തിയോ? ആ ആ മേമ രസമുണ്ടോടാ? ഇങ്ങോട്ട് നോക്ക് ദേവോ, രസമുണ്ടോ?
എന്ത്? ആ ആ.
അന്നേ ഞാൻ പുറപ്പെടട്ടെ കേട്ടോ. മുടിയൊക്കെ കെട്ടി ചേരടുത്ത് മുടഞ്ഞിട്ടു മുടിയൊക്കെ കെട്ടി ഇനി വേഗം മേക്കപ്പ് ചെയ്യാൻ പോയി. അത്രയേ ഉള്ളൂ.
വേറെ മേക്കപ്പ് ഒന്നുമില്ല കേട്ടോ. മുടിയും ഇതൊക്കെ നമ്മൾ തിരുവാതിര പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ട്രഡീഷണൽ വെയർ വേണമല്ലോ. അപ്പോൾ ഞാനതങ്ങനെ സെറ്റ് മുണ്ടൊക്കെ കൊടുത്തത് നന്നായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എനിക്കിഷ്ടമായി, എൻ്റെ കുട്ടികൾക്കും ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഞാനത് നോക്കിയില്ല. പിന്നെ ഞാൻ കൂവപ്പായസം കഴിച്ചിട്ടൊക്കെ പുറപ്പെടൽ കഴിഞ്ഞ് കൂവപ്പായസം കഴിക്കുകയാണ്. ഇതാണ് ഒരു സെറ്റ് കേട്ടോ.
കണ്ടോ, പ്രസാദമാണ്. കൂവപ്പായസം, പഴം, പപ്പടം. പുഴുക്കുള്ളോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അമ്മ ഉണ്ടാക്കിയതാട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അതുകൊണ്ടിപ്പോൾ എന്തായി, നേരം വൈകി. അടിപൊളി പുഴുക്ക് ഞാൻ ഉണ്ടാക്കി. ഒക്കെ നേരം പോലെ കഴിക്കാനും ആസ്വദിച്ച് കഴിക്കാനുള്ള സമയമില്ല. ഇനി പാടത്ത് കൂടെ ഓടണം. അങ്ങനെ നമ്മൾ തിരു ഇന്ന് എനിക്ക് നോമ്പൊക്കെ ഉണ്ട് കേട്ടോ, തിരുവാതിര വ്രതം. അപ്പോൾ ഞാൻ ഇന്ന് അന്നം കഴിക്കില്ല, അരിയാഹാരം കഴിക്കാൻ പാടില്ല എന്നങ്ങനെയൊക്കെ പറയാറ്. അപ്പം അത് മാറ്റിയിട്ട് ഇങ്ങനെ പുഴുക്കുക, അങ്ങനത്തെ കഴിക്കുക. കൂവപ്പായസം, അരിയാഹാരം കഴിക്കാൻ പാടില്ല. ഞാനങ്ങനെ വ്രതമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ തിരുവാതിര വ്രതം സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പുഴുക്കും നന്നായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉപ്പൊന്നും അധികം നോക്കിയിട്ടൊന്നുമില്ല, പക്ഷെ പുഴുക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട്. കൂപ്പ ടേസ്റ്റ് കൊണ്ടേ കൂവപ്പായസവും പുഴുക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ തിരുവാതിരയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ, അത്ര തന്നെ ഉള്ളൂ. മുറ്റമൊക്കെ ചാണകം അടിച്ച് മെഴുകുക, മമ്പണി ഇരിക്കുക, അങ്ങനെയൊക്കെയാണ് ഞങ്ങളൊക്കെ ചെയ്തിരുന്നത്. ഇവിടെ അമ്മ ചാണകം തളിച്ചിട്ടുണ്ട്. അങ്ങനെ പറയാൻ വയ്യ, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ട് പറയാൻ വേണ്ടിയിട്ടിരിക്കാൻ പറ്റുന്നില്ല, പറയാൻ വയ്ക്കുന്നില്ല.
അപ്പോൾ നേരല്ലാണ്ട് ഞാനിനി സ്പീഡിൽ നടക്കട്ടെ. പത്ത് മണിയായി, എല്ലാം കഴിഞ്ഞതാകുമ്പോഴേക്ക് നേരം വൈകുകയാണേ. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ഇനിയിപ്പോൾ നേരല്ല പറയാം. Okay, bye. എല്ലാവർക്കും തിരുവാതിര ആശംസകൾ കേട്ടോ.